ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ വിജയത്തോടെ തുടങ്ങിയിരിക്കുകയാണ് നമ്മുടെ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ്. ആവേശകരമായ മത്സരത്തിൽ 20 റൺസിനാണ് രാജസ്ഥാൻ ലക്നൌവിനെ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ 4 വിക്കറ്റിന് 193 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ലക്നൌ 6 വിക്കറ്റിന് 173 റൺസാണ് നേടിയത്. ലക്നൌ സൂപ്പർ ജയന്റ്സ് ജയിക്കുമെന്ന് തോന്നിപ്പിച്ച മത്സരം സഞ്ജു സാംസണിന്റെ മിന്നും ക്യാപ്റ്റൻസിയുടെ മികവിലാണ് രാജസ്ഥാൻ വിജയിച്ചു കയറിയത്. ആരും ധൈര്യപ്പെടാത്ത കാര്യം ചെയ്താണ് സഞ്ജു രാജസ്ഥാനെ വിജയത്തിലേക്ക് എത്തിച്ചതെന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ സീനിയർ പേസർ സന്ദീപ് ശർമ്മയെ ഡെത്ത് ഓവറിലേക്ക് മാത്രമായി ബാക്കി വെച്ചാണ് സഞ്ജു കളിയുടെ ഗതി തന്നെ മാറ്റിയത്. 13-ാം ഓവറിൽ പ്രധാന ബൗളറായ ട്രെന്റ് ബോൾട്ടിന്റെ 4 ഓവറും സഞ്ജു പൂർത്തിയാക്കിച്ചു. ഡെത്ത് ഓവറിലേക്ക് എന്ത് ചെയ്യുമെന്ന ചോദ്യം ആരാധകരടക്കം ഉയർത്തിയപ്പോഴാണ് സഞ്ജുവിന്റെ മാസ്റ്റർ പ്ലാൻ വരുന്നത്. 14-ാം ഓവറിൽ അശ്വിനെ കൊണ്ടുവന്നപ്പോൾ 7 റൺസാണ് ലക്നൌവിന് നേടുവാനായത്. 15-ാം ഓവറിലാണ് സന്ദീപിന് ആദ്യ ഓവർ സഞ്ജു നൽകിയത്. വിചിത്രമെന്ന് തോന്നിപ്പിച്ച ഈ ഒരു തീരുമാനമാണ് മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റിയത്. 15-ാം ഓവറിൽ 5 റൺസ് മാത്രം വിട്ടുകൊടുത്ത സന്ദീപ് ലക്നൌവിനെ സമ്മർദ്ദത്തിലാക്കി. 16-ാം ഓവറിൽ ചഹൽ 11 റൺസ് വിട്ടുകൊടുത്തപ്പോൾ ലക്നൌവിന് വിജയപ്രതീക്ഷ ഉയരുകയും ചെയ്തു. എന്നാൽ 17-ാം ഓവറിലെ ആദ്യ പന്തിൽ സന്ദീപ് രാഹുലിനെ പുറത്താക്കി. 44 പന്തിൽ 58 റൺസ് എടുത്ത രാഹുലിനെ പുറത്താക്കിയത് മത്സരത്തിൽ രാജസ്ഥാന് ആത്മവിശ്വാസം നൽകിയ കാര്യമായിരുന്നു. ഈ ഒരു ഓവറിൽ 7 റൺസാണ് സന്ദീപ് വഴങ്ങിയത്. 18-ാം ഓവറിൽ സീനിയർ സ്പിന്നർ അശ്വിനെ വിശ്വസിച്ച സഞ്ജുവിന് തെറ്റിയില്ല. മൂന്നാം പന്തിൽ 3 റൺസ് എടുത്ത മാർക്കസ് സ്റ്റോയിനിസിനെ പുറത്താക്കി. ഈ ഓവറിൽ 4 റൺസ് മാത്രമാണ് അശ്വിൻ വിട്ടുകൊടുത്തത്. 19-ാം ഓവറിൽ സന്ദീപ് 11 റൺസ് വഴങ്ങിയെങ്കിലും അവസാന ഓവറിൽ 27 റൺസായിരുന്നു ലക്നൌവിന് വിജയിക്കുവാൻ വേണ്ടിയിരുന്നത്. ആവേശ് ഖാനെ സഞ്ജു പന്തേൽപ്പിച്ചപ്പോൾ ആശങ്കകൾ ഉണ്ടായിരുന്നെങ്കിലും മിന്നും യോർക്കറും ഓഫ് സൈഡ് പന്തുകളുമായി ആവേശ് ഖാൻ നിക്കോളാസ് പൂരാനെ റൺസ് നേടുന്നതിൽ നിന്ന് തടുക്കുകയും ചെയ്തു. 6 റൺസ് മാത്രമാണ് ഈ ഒരു ഓവറിൽ പിറന്നത്. ഇതോടെ 20 റൺസിന്റെ വിജയം രാജസ്ഥാന് സ്വന്തമായി. സന്ദീപിനെ ഡെത്ത് ഓവറിലേക്ക് മാറ്റിവെച്ച് മറ്റു ബൗളർമാരെ ഉപയോഗിച്ച് 15 ഓവർ വരെ കളി നിയന്ത്രിച്ച സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി ബ്രില്യൻസ് ആണ് ടീമിനെ കരുത്തായത്. മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ സഞ്ജുവിന്റെ നിറഞ്ഞാട്ടമാണ് നമ്മൾ കണ്ടത്. ബാറ്റ് കൊണ്ട് മുന്നിൽ നിന്ന് നയിക്കുവാനും സഞ്ജുവിന് സാധിച്ചു. 52 പന്ത് നേരിട്ട് 3 ഫോറും 6 സിക്സറും ഉൾപ്പെടെ പുറത്താവാതെ 82 റൺസാണ് സഞ്ജു നേടിയത്. റിയാൻ പരാഗിന്റെ 29 പന്തിൽ 43 റൺസ് പ്രകടനവും രാജസ്ഥാനെ മികച്ച സ്കോറിലേക്ക് എത്തിക്കുന്നതിൽ കരുത്തായി. നായകനെന്ന നിലയിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായ സഞ്ജുവിനെയാണ് ലക്നൌവിനെതിരെ നമ്മൾ കണ്ടത്. പൊതുവെ ശാന്തനായ സഞ്ജുവിനെയാണ് കളത്തിൽ കാണാറുള്ളത്. എന്നാൽ ഇത്തവണ ബൗളർമാരോട് സഞ്ജു ദേഷ്യപ്പെടുന്ന സാഹചര്യം പോലുമുണ്ടായി. ചഹൽ മോശം ലൈനിൽ പന്തെറിഞ്ഞപ്പോൾ സഞ്ജു ശകാരിച്ചിരുന്നു. കൂടാതെ സന്ദീപ് ശർമ്മ പന്തെറിയാൻ വൈകിയപ്പോഴും സഞ്ജു ശകാരവുമായി രംഗത്തെത്തി. മത്സരത്തിൽ പൂർണ്ണ നിയന്ത്രണം കൊണ്ടുവരുവാൻ നായകനെന്ന നിലയിൽ സഞ്ജുവിനായി. സന്ദീപ് ശർമ്മയ്ക്കൊപ്പം സീനിയർ സ്പിന്നർ അശ്വിനെ ഫലപ്രദമായി ഉപയോഗിച്ച് പുരാനെ വിറപ്പിക്കുന്നതിൽ നായകനെന്ന നിലയിൽ സഞ്ജുവിന് സാധിക്കുകയും ചെയ്തു. എന്തായാലും നായകനെന്ന നിലയിൽ സഞ്ജുവിന്റെ മികവിനെ അടയാളപ്പെടുത്തുന്ന പ്രകടനമാണ് ലക്നൌവിനെതിരെ അദ്ദേഹം കാഴ്ചവെച്ചെന്ന് നമുക്ക് നിസ്സംശയം പറയാം.